ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന സമയത്ത് കൺമണി ഇതെല്ലാം കണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ മാത്രമാണ് കൺമണിയെ അവിടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുന്നത്. അതിനുശേഷം കൃഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് മഹി എത്തുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് മഹിയും അനിരുദ്ധ് സാറും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മഹി അനിരുദ്ധ് സാറിനോട് പറയുന്നുണ്ട്, സാർ കൃഷിനെ പുറത്തു വിടണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് ഒക്കെ പറയുമ്പോൾ അനിരുദ്ധ് സാറ് മഹിയോട് പറയാണ്, എൻ്റെ കൂട്ടുകാരന് കല്യാണം ഉറപ്പിച്ച പെണ്ണിനെ തന്നെ കെട്ടണം അല്ലേ, നീ അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് മാത്രമേ ഇവനെ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ പറ്റൂ, നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്യടാ എന്നൊക്കെ പറയുന്നുണ്ട്. മഹി അപ്പോൾ അതൊന്നും കൂട്ടാക്കാതെ പോലീസിനോട് കയർത്ത് സംസാരിക്കുമ്പോൾ അനിരുദ്ധ് സാറ് മഹിയെ പിടിച്ചു വലിച്ചിട്ട് ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണൻ ഇതെല്ലാം കണ്ട് ദേഷ്യം വന്നിട്ട് കൃഷി വീണ്ടും അനിരുദ്ധ് സാറിനെ തല്ലാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് ബാക്കിയുള്ള പോലീസുകാരെല്ലാം കൃഷിനെ പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് കൃഷിനെ സെല്ലിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം കൺമണിയെ കാണിക്കുന്നുണ്ട്. കൃഷി പോയ സങ്കടത്തിൽ കൺമണി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ധനലക്ഷ്മി വന്നിട്ട് കൺമണിയോട് പറയുകയാണ്, നീ വരുണിൻ്റെ ജീവിതം മാത്രമല്ല ആ കൃഷിൻ്റെ ജീവിതം കൂടിയല്ലേ തകർത്തത്, നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു കൺമണി, നിനക്ക് മിണ്ടാതെ ആ വരുണിനെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നില്ലേ, എന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമായിരുന്നോ, ആ മാനസ മേഡത്തിൻ്റെയും കൃഷിൻ്റെയും ജീവിതം കൂടി നീ തകർത്ത് കളഞ്ഞു, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ ധനലക്ഷ്മി കൺമണിയെ ചീത്ത പറഞ്ഞുകൊണ്ട് പോവുകയാണ്. കൺമണിയാണെങ്കിൽ ധനലക്ഷ്മി പറയുന്നതെല്ലാം കേട്ട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ വന്നിട്ട് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. കൺമണി അപ്പോൾ ശ്രീനിവാസനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം കൃഷിനെ ബലരാമനെ അടച്ച സെല്ലിലേക്കാണ് കൊണ്ടുപോകുന്നത്. ദേവൻ പോലീസ് കൃഷിനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് പറയുന്നുണ്ട്, രണ്ട് ശത്രുക്കൾ തമ്മിൽ ഒരു സെല്ലിലാണ് ഇനി കഴിയാൻ പോകുന്നത്, ഇതെല്ലാം കാണുമ്പോൾ ഒരു സിനിമാ കഥ പോലെയുണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം സഹദേവൻ പോലീസ് സുമിത്രയെ വിളിച്ചിട്ട് കൃഷിനെ ഇവിടെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ടെന്നും ബലരാമന്റെ സെല്ലിലാണ് അടയ്ക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുമിത്ര സഹദേവനോട് പറയാണ്, അവന്മാര് രണ്ടുപേരും ആ സെല്ലിൽ കിടന്ന് തല്ലിച്ചാകണം, അതിനു വേണ്ട എല്ലാ വഴികളും നീ ഒരുക്കി കൊടുക്കണമെന്ന് സുമിത്ര സഹദേവനോട് പറയുമ്പോൾ സഹദേവൻ പറയാണ്, അത് ഏറ്റു മേഡം, ഞാൻ മേഡം പറഞ്ഞതുപോലെയൊക്കെ തന്നെ ഞാൻ ചെയ്യാമെന്ന് പറയാണ്. അതിനുശേഷം കൃഷി സെല്ലിലേക്ക് കയറുമ്പോൾ അവിടെ ബലരാമനെ കാണുകയാണ്. കൃഷും ബലരാമനും തമ്മിൽ കാണുന്ന സമയത്ത് രണ്ടുപേരും ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം കൃഷിന് ബലരാമനോടുള്ള ദേഷ്യം കൊണ്ട് ബലരാമൻ്റെ അടുത്ത് പോയിട്ട് കൃഷി പറയുകയാണ്, നിന്നെ ഞാൻ ഇന്ന് തീർക്കുമെടാ, നിന്നെ ഇവിടെ വെച്ച് കണ്ടത് എന്തായാലും നന്നായി എന്ന് പറഞ്ഞിട്ട് ബലരാമന്റെ കഴുത്തിൽ പിടിക്കുകയാണ്. ബലരാമനാണെങ്കിൽ കൃഷി കഴുത്തിൽ പിടിച്ചിട്ടും ഒന്നും റിയാക്ട് ചെയ്യാതെ നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. ബൈ.